കൊല്ലം ഏരൂരിലെ നെട്ടയം രാമഭദ്രൻ കൊലക്കേസിന്റെ വിധി പ്രഖ്യാപിച്ചു. വിധിയിൽ പതിനാല് പേര് കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. സി പി എം നേതാവും കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാനുമായിട്ടുള്ള എസ് ജയമോഹൻ ഉൾപ്പെടെ നാല് പേരെ ആ, കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം സി ബി ഐ കോടതിയാണ് വിധി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. റിയാസ്, ആ, റോയിക്കുട്ടി, അതോടൊപ്പം തന്നെ മാക്സൺ എന്നീ നാല് പേരെയാണ് സി ബി ഐ കോടതി ആ, വെറുതെ വിട്ടിരിക്കുന്നത്. മ- മറ്റ് പതിനാല് പേരുടെ ശിക്ഷ ഈ വരുന്ന മാസം മുപ്പതാം തീയതി ശിക്ഷ വിധിക്കും. സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും സി ഐ ടിയുവിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായിട്ടുള്ള കെ ബാബു പണിക്കർ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളാണ് കേസിലെ പ്രതികളായിരിക്കുന്നത്. ആ, അതോടൊപ്പം തന്നെ ആ, Punalur M L A P S സുപാലിന്റെ ആ, ജ്യേഷ്ഠനും നിലവിൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ഏരൂർ വാർഡിലെ
ബി ജെ പി ജനപ്രതിനിധിയായിട്ടുള്ള
ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള പതിനാല് പേരാണ് കുറ്റക്കാരെന്ന് തിരുവനന്തപുരം സി ബി ഐ കോടതി ആ, കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം പത്ത് രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടുകൂടി വീട്ടിലെത്തിയ അക്രമി സംഘം ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന മക്കളുടെയും ഭാര്യയുടെയും മുന്നിലിട്ട രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. മുപ്പത്തിരണ്ടോളം വെട്ടുകളാണ് രാമഭദ്രന്റെ ശരീരത്ത് ഉണ്ടായിരുന്നത്. കൊല്ലപ്പെടുന്ന സമയത്ത് നെട്ടയം രാമഭദ്രൻ ഏരൂർ കോൺഗ്രസ് മണ്ഡലത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ചുമതല വഹിച്ചിരുന്ന ആളാണ്. ഗുരുതരമായി വെട്ടേറ്റ രാമഭദ്രനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പതിനൊന്നാം തീയതി, തൊട്ടടുത്ത ദിവസം ആയ പതിനൊന്നാം തീയതിയോടുകൂടി വെളുപ്പിനെയോടുകൂടി അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. ഏറെ കോളിളക്കം സൃഷ്ടിക്കുകയും രാഷ്ട്ര കൊലപാതകമാണ് കിഴക്കൻ ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ഉണ്ടായ രാഷ്- ആ, കൊലപാതകമാണ് ആ, നെട്ടയം രാമഭദ്രന്റെ കൊലപാതകം. നെട്ടയത്ത് ഉത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷം പിന്നീട് രാഷ്ട്രീയ സംഘർഷമാവുകയും അതിനെ തുടർന്നാണ് ആം, കോൺഗ്രസ് നേതാവായിട്ടുള്ള നെട്ടയം ആ, രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് പോയത്. സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഈ കേസിൽ പ്രതിയായിരിക്കുന്നത് എന്നുള്ളതാണ്. അന്നത്തെ C P M area committee സെക്രട്ടറിയും ഇന്നത്തെ ബി ജെ പി ഏരൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള സുമൻ ശ്രീനിവാസനും ശിക്ഷിക്കപ്പെട്ട പതിനാല് പേരിൽ ഒരാളാണ്. ശിക്ഷിക്കപ്പെട്ട പതിനാല് പേരുടെയും ശിക്ഷ ഈ വരുന്ന മാസം മുപ്പതാം തീയതി കോടതി ശിക്ഷ വിധിക്കും. News desk, keralathanima news.